എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നത്തെ നോമ്പിൻ്റെ പ്രതിഫലം എന്താ? ഇപ്പൊ ചോദിക്കും, ഉസ്താദ് അവിടെ അങ്ങനല്ലേ, ഇവിടെ അങ്ങനല്ലേ, അവിടെ അറഫാ ദിവസത്തിലല്ലേ നമ്മളൊക്കെ നോമ്പ് പിടിക്കേണ്ടത്, ഇവിടെ നമുക്ക് പിറ്റേ ദിവസമല്ലേ, പിറ്റേ ദിവസമായപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നത്തെ ദിവസത്തിന്റെ നോമ്പിന്റെ പ്രതിഫലം എന്താ? ഹദീസ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സിയാമു യൗമ അറഫ അഹ്തസിബ അലല്ലാഹ് അയ്യുകഫിറു സനതല്ലതി ഖബ്ലഹു വസനതല്ലതി ബഅദഹു. മഹാനായ നബിയിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അറഫാ ദിനത്തിലെ നോമ്പ് ഏതെങ്കിലും ഒരു മനുഷ്യൻ പിടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി. ഉറക്കെ പറ, നബിയിന റസൂലുള്ളാഹി. എന്തേ പറഞ്ഞേ? അറഫാ ദിവസത്തിലെ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ചെയ്ത ഒരു വർഷത്തെ പാപം പൊറുക്കപ്പെടും. പൊറുക്കം. ഇനി പൊറുക്കപ്പെടുന്നതോ വരാനിരിക്കുന്ന ഒരു വർഷം. അപ്പൊ ഇതിനകത്തൊരു ഒളിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമുണ്ട്. അറഫാ ദിവസം നോമ്പ് പിടിക്കാൻ ഭാഗ്യം കിട്ടുന്നവൻ ചിന്തിച്ചോണം, ഒരു വർഷം കൂടെ അവന് ദീർഘായുസുണ്ടെന്ന്. ഒരു വർഷം കൂടെ എന്തേ പറ? ഈ നോമ്പ് പിടിച്ചവന്റെ അടുത്ത ഒരു വർഷത്തെ പാപം പൊറുക്കൂലേ? അപ്പൊ അടുത്ത വർഷം ജീവിച്ചിരിക്കുന്നവനല്ലേ ഇത് പിടിക്കാൻ ഭാഗ്യമുണ്ടാവുള്ളൂ. അങ്ങനെ കൂടെ ചിന്തിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, അറഫാ ദിനത്തിലെ നോമ്പ് കൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതാണ് ഈ നോമ്പിന്റെ പ്രതിഫലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ദിവസവും ദുൽഹജ്ജിന്റെ ദിനങ്ങൾ 9 വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിച്ചതായി പല ഹദീസുകൾ കാണാം. പല മഹത്തുക്കളും നമുക്ക് ഇത് പഠിപ്പിച്ചു തരുന്നുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു എനിക്ക് നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ദിനങ്ങളിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരുപാട് സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു 3 സ്വലാത്ത് പറ. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജിനെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിച്ചത് ഹജ്ജിനെ കുറിച്ച് പറഞ്ഞു. ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലം കിട്ടുന്ന അമലുകളെ കുറിച്ച് പഠിപ്പിച്ചു. അതുകൊണ്ടാണ് ഈ ദിവസത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് കുറേ നാളുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നു, ഉസ്താദ് നബി പറഞ്ഞ കഥ എന്താ, നബി പറഞ്ഞ കഥ എന്താ? ഇൻഷാ അല്ലാഹ് നാളെ ആയുസുണ്ടെങ്കിൽ നബി പറഞ്ഞ കഥ തന്നെ പഠിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഇത് ചിരിക്കണേ, നാളെ നാളെ നീളെ നീളെ. മനുഷ്യനല്ലേപ്പാ, ഇവിടെ വരുമ്പോഴാ ഓർമ്മ വരിക ഇൻഷാ അല്ലാ. എന്തായാലും നാളെ നമുക്ക് ഓർക്കാം കേട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗം വല്ലാത്ത വിശാലമുള്ളതാണ്. നമ്മുടെയൊക്കെ ആഗ്രഹമാണ് സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിന് ഒരുപാട് കവാടങ്ങളില്ലേ? ഉണ്ടോ? ഈ പള്ളിക്ക് തന്നെ എത്ര ഉണ്ട്? 1 2 3 4 5 വാതിൽ ഇതിന് തന്നെ ഉണ്ട്. സ്വർഗത്തിന് എത്ര കവാടമുണ്ട്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാ സ്വർഗത്തിന് ഒരുപാട് വാതിലുകളുണ്ടെന്ന്. ജന്നാത്തി അദ്നിന മുഫത്തഹതൻ ലഹുമുൽ അബ്വാബ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, അവർക്ക് വേണ്ടി കവാടങ്ങൾ തുറന്നു വെച്ചിട്ടുള്ള സ്ഥിരവാസത്തിന്റെ സ്വർഗത്തോപ്പുകളുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ സ്വർഗത്തിന് വാതിലുണ്ടെന്ന് ഖുർആൻ തന്നെ പഠിപ്പിക്കുക. ഖുർആനിന്റെ മറ്റൊരു ഭാഗം നോക്ക്. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ. സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി നയിക്കപ്പെടും. അങ്ങനെ അതിന്റെ കവാടങ്ങൾ തുറന്നു വെക്കപ്പെട്ട നിലയിൽ അവർ അതിനകത്തുകൂടെ കടന്നു പോകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാ. സ്വർഗത്തിന് കവാടമുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ പിന്നെയും പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഭാഗം നോക്ക്. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മലക്കുകളെ സലാം പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ നിന്ന് സലാം പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുകയാണ് ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും. അതാ വമന സ്വലഹ മിൻ ആബായിഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. പടച്ചവനെ, മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, അള്ളാഹുവിന്റെ മലക്കുകളെ സലാം പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് അതാ സ്വർഗത്തിലേക്ക് ജനങ്ങളെ ആനയിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിന്റെ കവാടങ്ങളെ കുറിച്ച് ഖുർആൻ പറയുമ്പോ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ ജാ റമളാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന.
സ്വർഗത്തിന് കവാടമുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാന്റെ റസൂൽ പറയുകയാണ്, വിശുദ്ധമായ റമദാൻ കടന്നു വന്നു കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറക്കുകയാ. സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെ സത്യം. ഈ മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ കൊണ്ട് സത്യം. സ്വർഗത്തിന്റെ വാതിലിൽ കട്ടിലകൾക്കിടയിലുള്ള ദൂരം മക്കയുടെയും ഹിറായുടെയും അല്ലെങ്കിലും മക്കയുടെയും ബുസ്രയുടെയും ഇടയിലുള്ള ദൂരമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സ്വർഗത്തിന് കവാടങ്ങളുണ്ട്, ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാ. നമ്മൾ റമദാൻ മാസം വരുമ്പോൾ പറയും, റമദാൻ വരുമ്പോൾ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓരോ കവാടങ്ങളുടെ ഇടയിലുള്ള ദൂരം റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മക്കയുടെയും ബുസ്രയുടെയും ഇടയിൽ എത്രയോ കിലോമീറ്ററുകൾ ദൂരം, എത്രയോ ദിവസങ്ങളോളം സഞ്ചരിക്കുന്ന ദൂരത്തോളം ഓരോ വാതിലിൻ്റെ ഇടയിലുള്ള അകൽച്ചയുണ്ടെന്ന് നബിഗിനാ റസൂലുള്ളാഹി. മഹാനായ ഉത്ബ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, സ്വർഗത്തിലെ രണ്ട് വാതിൽ കട്ടിലുകൾക്കിടയിലുള്ള ദൂരം. കട്ടിലെന്ന് പറഞ്ഞാൽ എന്താ ആയിരിക്കപ്പാ? ഇപ്പം കട്ടള, അതായിരിക്കും. രണ്ട് വാതിലുകൾക്കിടയിലുള്ള സ്ഥലമല്ല, ആ കട്ടളകൾക്കിടയിലുള്ളത്. അപ്പൊ അത്ര വാതിലിന്റെ വിശാലം നോക്കിയാൽ മതി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 40 വർഷത്തെ വഴിദൂരമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മെമ്പറെ കേക്ക്, ഇതാ ഇതിനകത്തുള്ള സ്ഥലം എന്നിട്ട് എത്ര, രണ്ട് കട്ടളകൾ, രണ്ട് സൈഡിലിരിക്കുന്ന രണ്ട് കട്ടളകൾക്കിടയിലുള്ള ദൂരം 40 വർഷത്തെ വഴിദൂരം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു കടക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിന് എത്ര കവാടമുണ്ട്? എത്ര? 8 കവാടം. സ്വർഗത്തിൻ്റെ മധ്യ കവാടം ഏതാ? കുറെ കാലം കൊണ്ട് വഴുത് വെക്ക പറ. സ്വർഗത്തിൻ്റെ മധ്യവാതിലേതാ? പറയടാ ചങ്ങായിമാരെ, ആരാടാ? വല്ല ഗെയിമിനെ കുറിച്ച് ചോദിക്കും ഉസ്താദെ, എപ്പ പറഞ്ഞുതരാ. സ്വർഗത്തിന്റെ മധ്യ കവാടം ഏതാ? ഓ, ആരാ മനുഷ്യ? വാപ്പയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഉമ്മാടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്, പക്ഷെ വാതിലിൽ കൂടല്ലേ കയറാൻ പറ്റൂ. ഉമ്മാടെ കാൽച്ചുവട്ടിലാ ഉമ്മയുടെ പൊരുത്തമുണ്ടെങ്കിലേ സ്വർഗത്തിൽ കിടക്കാൻ പറ്റൂ. പക്ഷേ കവാടം വേണ്ട, വാതിലിൽ കൂടല്ലേ കയറാൻ പറ്റൂ. അപ്പൊ വീടിന്റെ മധ്യവാതിലാരാ? അത് വാപ്പയാ. അപ്പൊ വാപ്പാടെ പൊരുത്തവും വേണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ കവാടത്തിനും പ്രത്യേക പ്രത്യേകം പേരുകളുമുണ്ട്. അതിനകത്തൂടെ കിടക്കുന്ന ആൾക്കാരുമുണ്ട്. പ്രവേശനത്തിന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ഇന്നാക്ക്, ഇത് സ്ത്രീ, ഇത് പുരുഷൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടില്ലേ? ബസ്സിനകത്ത് കയറിയ വികലാംഗന് സീറ്റ്, വൃദ്ധന്മാർക്ക്, മുതിർന്ന പൗരന്, കണ്ടക്ടറിന് ഇല്ലേ, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കെന്ന് പറയണ പോലെ സ്വർഗത്തിന് പ്രത്യേക കവാടങ്ങളുണ്ട്. നമസ്കാരക്കാർക്ക് ബാബു സലാത്ത്, നമസ്കരിക്കുന്നവർക്ക് കടന്നു പോകാൻ ബാബു സ്വലാത്ത്, നോമ്പുകാരന് കടന്നു പോകാൻ ബാബു റയ്യാൻ, ജിഹാദ് ചെയ്യുന്നവർക്ക് ബാബുൽ ജിഹാദ്, സദക്ക ചെയ്യുന്നവർക്ക് ബാബു സ്വദക്ക എന്നിങ്ങനെ ചില പേരുകൾ തന്നെ വാതിലുകൾക്കുണ്ടെന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. അതിലെ ഒരു വാതിൽ റയ്യാൻ എന്നറിയപ്പെടും. അതിലൂടെ നോമ്പുകാരനല്ലാതെ പ്രവേശിക്കുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. മറ്റൊരു ഹദീസ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും 2 ഇണകളെ ചെലവഴിച്ചാൽ സ്വർഗത്തിന്റെ കവാടങ്ങളിൽ അവനെ വിളിക്കപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ സ്വർഗത്തിന്റെ കവാടങ്ങളെ കുറിച്ചാണ് നാം പഠിച്ചത്. ഇനി പറയാൻ പോകുന്നത്, എന്നാൽ സ്വർഗത്തിന്റെ ഓരോ കവാടത്തിലും എഴുതി വച്ചിട്ടുണ്ട്, ഇത് ഇന്നാക്ക്, ഇത് ഇന്നാക്ക്, ഇത് നിസ്കരിച്ചവന്, ഇത് ഖുർആൻ ഓതിയത്, ഇത് ജിഹാദ് ചെയ്തവന്, ഇത് സദക്ക കൊടുത്തത്, ഇത് നോമ്പ് പിടിച്ചവന്, ഇത് മാതാപിതാക്കളെ സ്നേഹിച്ചവന്, ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്. എന്നാൽ 8 കവാടങ്ങളും ഒരാൾ സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോൾ 8 കവാടങ്ങളും മാടി വിളിക്കുന്ന ഒരു മനുഷ്യനുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സ്വർഗത്തിന്റെ മുന്നിൽ ഒരാളിങ്ങനെ ചെല്ലുമ്പോ സ്വർഗത്തിന്റെ 8 വാതിലും തുറന്നിട്ടിട്ട് വിളിക്കണ, സിറാജെ ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ. നമ്മള് ചില കടയുടെ ഫ്രണ്ടിൽ പോകുമ്പോഴത്തേക്ക് ഒരുപാട് കച്ചവടക്കാരുടെ അടുത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വിളിക്കാറില്ല എന്നെ. നമ്മളെ പച്ചക്കറി വിളിക്കണില്ല. എല്ലാം കൂടെ 8 വാതിലും വിളിക്കും, ഇങ്ങോട്ട് വാ. 8 കവാടവും വിളിക്കുന്ന, നീ എന്നിലൂടെ കയറിപ്പോ, നീ എന്നിലൂടെ കടന്നുപോ എന്ന് പറഞ്ഞ് സ്വർഗത്തിന്റെ 8 കവാടവും മാടി വിളിക്കുന്ന ചില ആൾക്കാരുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പെട്ടൂടെ? പെട്ടൂടെ? ഇൻഷാ അല്ലാഹ് സമയമുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് ഇത് പഠിച്ചിട്ട് നാളെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ കഥ പഠിക്കാനുള്ളതാ. അതുകൊണ്ട് ഇന്ന് ഇത് പറഞ്ഞു തീർക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആരെയാ വിളിക്കപ്പെട്ട?